ഫോർട്ട് കൊച്ചിയിൽ കനാലിൽ വീണ ഇതര സംസ്ഥാന തൊഴിലാളിയെ പൊലീസ് രക്ഷപ്പെടുത്തി. പുലർച്ചെയാണ് മാനസിക വെല്ലുവിളി നേരിടുന്നയാൾ കനാലിൽ വീണത്. ഫയർഫോഴ്സ് എത്തി ഇയാളെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല.
പുലർച്ചെയാണ് തുരുത്തി കനാലിൽ, ഫോർട്ട് കൊച്ചിയിലെ തുരുത്തി കനാലിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരാൾ അകപ്പെട്ട് കിടക്കുന്നതായി പോലീസിന് വിവരം ലഭിക്കുന്നത്. പിന്നീട് ഫോർട്ട് കൊച്ചി ഇൻസ്പെക്ടർ MS ഫൈസലിന്റെ നേതൃത്വത്തിൽ അവിടെ എത്തി ഈ ആളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. എന്തായിരുന്നു നിങ്ങൾ അവിടെ കണ്ട കാഴ്ച? നിങ്ങൾക്ക് ലഭിച്ച ഒരു ഇൻഫർമേഷൻ എങ്ങനെയായിരുന്നു?
ഞങ്ങൾക്ക് രാവിലെ 8:30 മണിക്കാണ് വിവരം ലഭിക്കുന്നത്. ഫോർട്ട് കൊച്ചി തുരുത്തിയിലുള്ള അവിടെ അഴുക്കുചാല്, അത് കനാലിൽ ഒരാൾ അകപ്പെട്ടിരിക്കുന്നതായിട്ടാണ് വിവരം ലഭിച്ചത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ പാർട്ടി അവിടെ എത്തി. അവിടെ എത്തിയ സമയത്ത് ഇയാൾ അരക്ക് മുകളിൽ വെള്ളത്തിൽ മുങ്ങി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇയാളോട് കയറി വരാനോ അടുത്തേക്ക് വരാനും പറയുമ്പോൾ ഇയാൾ റെസ്പോണ്ട് ചെയ്യുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് അയാൾ ഇതര സംസ്ഥാന മനസ്സിലാവുന്നില്ല, നമ്മൾ പറയുന്നത് മനസ്സിലാവുന്നില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടെ കൂടുതൽ നേരം നിന്ന് അയാൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂടുതൽ നേരം അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇയാളങ്ങും മുങ്ങിപ്പോയാൽ അത് വളരെ മോശമായിട്ട് അവസ്ഥയിലുള്ളൊരു കനാലാണ്. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാകുമെന്ന് കരുതി പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഇറങ്ങി അയാളെ കൈ പിടിച്ച്, അയാൾ കയറാൻ തയ്യാറാകുന്നില്ല, ബലമായിട്ട് പിടിച്ച് കയറ്റുകയായിരുന്നു. അപ്പോൾ അയാൾ ദേഹമാസകലം ഒരഞ്ഞ പാടുണ്ടായിരുന്നു. പിന്നെ ഇയാൾ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തി അയാളെ ശുദ്ധീകരിച്ച് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച്. ഹോസ്പിറ്റലിൽ വെച്ച് പരിശോധിച്ച് കഴിയുമ്പോഴാണ് ഇയാളുടെ കാലിന് ഒരു ഫ്രാക്ചർ പോലെ സംശയം തോന്നി ഇയാളെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ കുറച്ചു നേരം കൂടി കഴിഞ്ഞിരുന്നെങ്കിൽ അയാൾക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടായിട്ട് അയാൾ ചിലപ്പോൾ മുങ്ങിപ്പോകാനുള്ള ഒരു സാധ്യത ഉണ്ടായിരുന്നു.
എന്തായാലും ഇവർക്ക് തന്നെ കൂടെ ഉണ്ടായിരുന്നത് നിങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നു. പേരെന്ന് പറയൂ.
എൻ്റെ പേര് രാജേഷ്, ഫോർട്ട് സ്റ്റേഷനിലെ സാറിൻ്റെ ഡ്രൈവറാണ്.
അതെ, എങ്ങനെയായിരുന്നു അവിടെ ഇറങ്ങാൻ നേരത്തെ? ഈ കനാലിലാവുമ്പോൾ തീർച്ചയായിട്ടും മലിനജലമായിരിക്കുമല്ലോ.
അതെ, അത് വളരെ മോശമായൊരു സിറ്റുവേഷൻ ആയിരുന്നു. എന്നാലും നമ്മളൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി അതിനുവേണ്ടി അത് ഞങ്ങൾ മുന്നിട്ടിറങ്ങിയായിരുന്നത്.
സാറിന്റെ പേര്?
എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്. എനിക്ക് തന്നെ GD duty night ആയിരുന്നു. അപ്പോൾ രാവിലെ ഇതേപോലെ ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ സാർ അപ്പം തന്നെ ഇറങ്ങി ഞങ്ങൾ ജീപ്പായിട്ട് പെട്ടെന്ന് ജില്ലയിൽ ഉണ്ടായത്. അപ്പോൾ അവിടെ കൂടുതൽ കൂടുതൽ നിന്നാൽ അയാൾ പറഞ്ഞ നടക്കാട് ചെല്ലുന്ന ആഴം കൂടിയ പ്രദേശമാണ്. അപ്പോൾ ഫൈസൽ സാർ തന്നെ ഇറങ്ങിയിരുന്നു. പക്ഷേ ഒരു സാർ തന്നെ അങ്ങോട്ട് ഇറങ്ങിയിരുന്നു. അപ്പോൾ ഞങ്ങളെ കൂടി സഹായിച്ച് അയാളെ പെട്ടെന്ന് തന്നെ ഫയർഫോഴ്സ് എത്തി ഞങ്ങൾ പിടിച്ച് കയറ്റേണ്ടായത്. പിന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഫസ്റ്റ് എയ്ഡ് കൊടുത്ത്.
എന്തായാലും ഒരാൾ കൂടി ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ കൂട്ടത്തിൽ? നിങ്ങൾ
ASI tourism വിങ്ങിലെ ASI ചന്ദ്രൻ ഉണ്ടായിരുന്നു. അദ്ദേഹം കൂടി ഈ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്.
പിന്നീട് ഫയർഫോഴ്സ് എത്തി.
ഫയർഫോഴ്സ് എത്തി ഇയാളെ ക്ലീൻ ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു.
എന്തായാലും ചില കാര്യങ്ങളിലൊക്കെ പോലീസിനെ പല കാര്യങ്ങളിലൊക്കെ വിമർശിക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ നമുക്ക് എങ്ങനെ മാത്രം നമ്മളോടൊക്കെ കൈത്താങ്ങായി നമുക്കൊക്കെ ചേർന്ന് നിൽക്കുന്നു, നമ്മളെ ചേർത്ത് പിടിക്കുന്നു എന്ന് തെളിയിക്കുന്ന ഒരു കാഴ്ച കൂടിയാണ് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പങ്കുവെക്കാനുള്ളത്. ക്യാമറ പേഴ്സൺ സഞ്ജു പറ്റപ്പലിനൊപ്പം സിജോ വർഗീസ്, മീഡിയവൺ.